ഞാൻ നോക്കിയപ്പോൾ രണ്ടെന്ന് കണ്ട ഉടനെ അല്ല എന്താ ഇതെന്ന് ചോദിച്ചു. Dileep പറഞ്ഞിട്ടാണോ നിങ്ങളിത് തരുന്നത് പറഞ്ഞു. അല്ല പിന്നെ ഞങ്ങൾക്ക് വെറുതെ തരാൻ പറ്റും. ആ ഒരു ടോൺ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങോട്ട് ചീന്തി, അതിനെ ചീന്തി അവിടെ എറിഞ്ഞു. എന്നിട്ട് അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഞാൻ പുറത്തു വന്നു. പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പണിക്കരേട്ട വല്ല ആവശ്യമുണ്ടോ, ഇത് കാണുന്ന അതിന് മുമ്പൊക്കെ എപ്പോൾ ചോദിക്കുമ്പോഴും വല്ല ആവശ്യമുണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറയും. ഞാൻ എൻ്റെ ആവശ്യമൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇത് മാത്രമേ ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നുള്ളൂ.
പിന്നെ വിളിച്ചിട്ടുമില്ല.
പിന്നെ വിളിച്ചിട്ടില്ല. മിസ്റ്റർ ബട്ട്ലറിലേക്ക് എൻ്റെ മോൾക്ക് അതിലൊരു, അതായത് ക്യാമറ വുമനായിട്ടുള്ള കഥാപാത്രം എൻ്റെ മോൾക്കാണ് ഇതാക്കിയത്. അത് വന്ന് അവർ വിളിച്ചു. അല്ലെ ഹീറോയിൻ്റെ ഫ്രണ്ടായിട്ടുള്ള സീനായിരുന്നു. അവൾ പിന്നെ ഈ തമിഴിൽ കൂടുതലും സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. Malayalam ത്തിൽ ഈ പറഞ്ഞ പോലെ എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലും മിസ്റ്റർ ബട്ട്ലറിലും ഇങ്ങനെ ഏതൊക്കെയാണ്, എനിക്ക് ശരിക്കും ഓർമ്മകളിലൊന്നുമില്ല ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ മിസ്റ്റർ ബട്ട്ലറിൽ എനിക്ക് ആ റോൾ കിട്ടാൻ കാരണം അവർക്ക് ഒരു മേക്കപ്പ് മാൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്ത് ഡയറക്ടർ പറഞ്ഞു, അതായത് മൂപ്പരുണ്ടല്ലോ, മൂപ്പരെ പറ്റിയ ഇതുണ്ടല്ലോ കാണാൻ. അന്ന് ഞാൻ ഡൈയിങ് ഒക്കെ അടിച്ചിട്ടുള്ള ടൈപ്പിലാണ്. അപ്പോൾ ഉണ്ടോ, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ക്യാരക്ടറിൻ്റെ Dileep ആയിട്ടാണ്, മേക്കപ്പ് മാനായിട്ടാണ് ചെയ്യാൻ പറ്റും. ഓ ധാരാളം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് കിട്ടിയത്. ആ സീനിൻ്റെ സമയത്ത് ഞാൻ മേക്കപ്പ് ചെയ്യാതിരിക്കും, Dileep വരും. Dileep വന്ന ഉടനെ ഞാൻ മുഖത്ത് പൗഡറും ഒക്കെ ഇട്ടുകൊണ്ട് പറഞ്ഞു, ഇനി നീ പേടിക്കണ്ട മോനെ, ഇനി നീ വെച്ചടി വെച്ചോടി മേപ്പോട്ടാണ്, കാരണം എൻ്റെ കൈരാശിയാണത് എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ പുറത്തുനിന്ന് വരും, പാക്കപ്പ് ഡയറക്ടർക്ക് ഇതായിട്ട് പാക്കപ്പ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ ഞാൻ വേഗം ഇതെല്ലാം വിട്ടിട്ട്, മേക്കപ്പ് ചെയ്യുന്നതെല്ലാം വിട്ടിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്യുന്ന സമയത്ത് എന്നെ നോക്കിയിട്ട് Dileep ഇങ്ങനെ കൊഞ്ഞനം കാണിച്ചു കൊണ്ട് അയ്യാ വെച്ചടി വെച്ചടി മേപ്പാട്ടത്രേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സീന് കഴിഞ്ഞു. അപ്പോൾ പുറത്ത് വന്നു. പുറത്ത് വന്ന് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം Dileep റൂം, ഞാൻ അടുത്ത റൂം തന്നെയായിരുന്നു എനിക്കും. അപ്പോൾ Dileep വൈകുന്നേരം, അല്ല പണിക്കരേട്ടാ, നിങ്ങൾ തമാശ പോലെ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ പണിക്കരെന്ന് പറയുമ്പോൾ അസ്ട്രോളജറും കൂടിയാണെന്ന് അറിഞ്ഞു, അപ്പോൾ എന്ത് പറയണു എൻ്റെ ഇതിനെക്കുറിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ജാതക ഡേറ്റ് ഓഫ് ബർത്തും ജാതകവും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ അസ്ട്രോളജി എന്ന് പറയപ്പെടുന്നത് നോക്കണത്. മറ്റേത് പാൽമിസ്ട്രി എന്ന് പറഞ്ഞാൽ കൈ നോക്കിയിട്ടാണ്. അപ്പം കൈ നോക്കിയിട്ട് എന്ത് പറയണമെന്ന് പറഞ്ഞ് കൈ തന്നു. അപ്പം ഞാൻ കൈ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കലാലോകം ശോഭിക്കാനുള്ള ഇത് തന്നെയാണ് നിനക്കുള്ളത്, പക്ഷേ ഈ സെഞ്ചുറി അങ്ങോട്ട് കടന്നോട്ടെ. ഇപ്പോൾ 97-ലായിരുന്നു ഇത് പറയുന്നത്. അപ്പോൾ ഈ സെഞ്ചുറി ഒന്ന് കഴിയണം. അടുത്ത സെഞ്ചുറി എന്ന് പറയുമ്പോൾ അത് ആരംഭം തൊട്ട് ഞാൻ തമാശ പോലെ പറഞ്ഞ ആ വാക്ക് നടക്കും. വെച്ചടി വെച്ചടി മേപ്പോട്ട് തന്നെ ഉണ്ടാവും. ഒരിക്കലും ഞാൻ അമിതാഭ് ബച്ചനെന്നോ രജനീകാന്താകുന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ Dileep Dileep Malayalam ഫീൽഡിൽ.
എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എന്നെ ഇങ്ങനെ പിടിച്ചു, ഓ പണിക്കരേട്ടാ അത് നടക്കട്ടെ നിങ്ങൾ പറഞ്ഞ പോലെ എന്നും പറഞ്ഞ് എന്നെ തട്ടിത്തന്നു. അതിനുശേഷം വളരെ ക്ലോസാണ്. എന്ത് കാര്യത്തിലാണ് ഞാൻ ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറയും ഇങ്ങനെ പാലക്കാട്, ഞാനപ്പോൾ പാലക്കാട്ടിലാണ്, അപ്പോൾ പാലക്കാട് വന്നാൽ എന്നെ അറിയിക്കാമെന്ന് പറയും. തീർച്ചയായിട്ടും പറയും. അതിനുശേഷം ഒന്ന് രണ്ട് പടങ്ങൾക്കൊക്കെ വരുമ്പോഴൊക്കെ വിളിക്കും, ഞാൻ പോകും. എവിടെയാണെങ്കിലും ഷൂട്ടിങ്ങുള്ള സ്ഥലത്തേക്ക് പോകും, റൂമിലാണെങ്കിൽ റൂമിൽ പോകും. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ഒരു അബദ്ധം, ഞങ്ങളുടെ നാട്ടിൽ അമ്പലത്തിൻ്റെ ഉത്സവ സമയത്ത് ഷൂട്ടിങ് എന്ന് പറഞ്ഞ് വന്നിരുന്നു. അവിടെ ഈ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ടിങ്. ഞാൻ Dileep ഇനോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ ഏതായാലും എല്ലാവർക്കും അറിയാം ഞാനും Dileep ഉമായിട്ട് നല്ല ബന്ധമാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Dileep ഫോട്ടോവും ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോസും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് പറഞ്ഞു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ Dileep ഇനോട് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഡൊണേഷൻ ചെയ്യിപ്പിക്കണം എന്ന് അമ്പലക്കാർ പറഞ്ഞു. ഞാൻ ട്രസ്റ്റിയും കൂടിയാണ് അമ്പലത്തിൻ്റെ. അപ്പോൾ ഞാനിത് പറഞ്ഞു, അങ്ങനെ നമുക്ക് വേറൊന്നുമല്ല, ഒരു ദിവസത്തെ പൂജ പറഞ്ഞ ആ ഫംഗ്ഷനുള്ള സമയത്ത് ഒരു ദിവസമുള്ളത് 12,000 രൂപയാണ്. അപ്പോൾ അത് ഞാൻ Dileep ഇൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതിനെന്താ സാരില്ല പണിക്കരട്ടെ, ഞാൻ മറ്റേ മാനേജർ പ്രൊഡക്ഷൻ മാനേജറോട് പറഞ്ഞു ഇതാക്കിക്കോളൂ, ഞാൻ പറഞ്ഞ് റെഡിയാക്കാം എന്നും പറഞ്ഞു. അപ്പം നമുക്കത് അതല്ലേ വേണ്ടൂ എന്നും പറഞ്ഞു. ഈ പ്രൊഡക്ഷൻ മാനേജറെ തിരഞ്ഞു കിട്ടില്ല, പ്രൊഡ്യൂസറെ നോക്കണു ഇതാകണില്ല, ഓരോരുത്തരും അവർ അപ്പോൾ വരും ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതായി. അപ്പോഴേ എനിക്കൊരു മനസ്സിന് ഇതായി, ഛേ ഒരു 12,000 രൂപ എന്ന് പറഞ്ഞ ഒരു ദിവസത്തിൻ്റെ എന്നും പറഞ്ഞിട്ട് ഒരു ഇതിൽ ഞാൻ വളരെ പെരുമയിൽ അവിടെ ബുക്ക് ചെയ്തും ചെയ്തു.
അന്നേരം Dileep ഇന് ഫോണിൽ വിളിച്ചിട്ടില്ലേ?
ആര്?
വിളിക്കുന്നില്ലേ? ഫോണിൽ വിളിക്കുന്നത് Dileep എടുക്കുന്നില്ലേ?
ഓ എടുക്കണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞു.
അപ്പൊ ഇത്
അങ്ങനെയാണ് അടുത്തിരുന്ന് ഞങ്ങൾ ഈ കാരവാനിൽ ഇരുന്നിട്ടാണ് സംസാരിച്ചതും പറഞ്ഞതൊക്കെ.
അല്ല, ഈ പൈസ കിട്ടാതെ വന്നപ്പോ Dileep ഇനെ വിളിച്ചില്ലയോ?
പൈസ കിട്ടാതിരുന്നപ്പോൾ രാത്രിക്ക് ശേഷം ഞാൻ വിളിച്ചില്ല. അതിന് മുമ്പ് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാനേജറോട് പറഞ്ഞിട്ടുണ്ട്, തരും കിട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ തരും കിട്ടാമെന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് തന്ന 2000 രൂപയുടെ ചെക്ക്, അതിനാ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു.
എന്ത് ചെയ്ത് എങ്ങനെ കിട്ടിയേ?
അതിനെ പ്രൊഡക്ഷൻ മാനേജർമാർ എല്ലാവർക്കും കൊടുക്കില്ലേ, നൈറ്റ് എല്ലാം കഴിഞ്ഞ് അവരുടെ പൈസ കൊടുക്കണ മാതിരി ഓരോ പഞ്ചായത്ത് ഓഫീസിലേക്ക് അത് ഇതൊക്കെ കൊടുക്കുന്നതിനോടൊപ്പം ഇത് KR Panicker നിങ്ങളുടെ ഇതിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിലേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞൊരു ചെക്ക് തന്നു 2000 രൂപ.
വെറും 2000 രൂപ.
അപ്പം ഞാൻ നോക്കിയപ്പോൾ രണ്ടെന്ന് കണ്ട ഉടനെ അല്ല എന്താ ഇതെന്ന് ചോദിച്ചു. Dileep പറഞ്ഞിട്ടാണോ നിങ്ങളിത് തരുന്നത് പറഞ്ഞു. അല്ല പിന്നെ ഞങ്ങൾക്ക് വെറുതെ തരാൻ പറ്റും. ആ ഒരു ടോൺ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങോട്ട് ചീന്തി, അതിനെ ചീന്തി അവിടെ എറിഞ്ഞു. എന്നിട്ട് അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഞാൻ പുറത്തു വന്നു. അപ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ ചെയ്തത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു. ആ പിന്നെന്താണ് ഞാനിപ്പോൾ ഇവനോട് ഇത്രയും പറഞ്ഞു, എന്നിട്ട് ഒരു 12,000 രൂപ ഒരു ദിവസത്തിൻ്റെ പൂജയ്ക്കെന്നും പറഞ്ഞിട്ട് പേരും എഴുതി വെച്ചു Dileep എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ഇല്ല ഇല്ല കുഴപ്പമില്ല, അത് ഞാൻ പൈസ ഏതാ എഴുതിയത് പൂജ നടക്കാനുമില്ല ആയിക്കോട്ടെ, അതിൻ്റെ പൈസ ഞാൻ തരാമെന്നും പറഞ്ഞ് അങ്ങനെ ഒന്ന് പിന്മാറി. അതിന് ശേഷം ഞാൻ പിന്നെ വിളിച്ച് പറയാൻ വേണ്ടി 2-3 തവണ വിളിച്ചു, എടുത്തില്ല.
എടുത്തില്ല. അപ്പൊ പുള്ളി അറിഞ്ഞിട്ടല്ലേ?
അറിഞ്ഞിട്ടില്ല. ഇത് മാനേജറാണല്ലോ എടുക്കുക എപ്പോഴും.
അല്ല, പുള്ളി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. എടുത്തില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം?
എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മാനേജറാണല്ലോ ആദ്യം എടുക്കുക. മാനേജർ എടുത്തിട്ടാണ്, മാനേജർ പറഞ്ഞ അവൻ്റെ Dileep ഇൻ്റെ PA ആണല്ലോ എടുക്കുക ആദ്യം. അങ്ങനെ അതായിരിക്കാം. എനിവേ എടുത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുത്തിൻ്റെയും കാല് പിടിച്ച് പോകാനുള്ള സ്വഭാവം എനിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ 12,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പണിക്കരേട്ടാ വല്ല ആവശ്യമുണ്ടോ, ഏത് കാണുന്ന അതിന് മുമ്പൊക്കെ എപ്പോൾ ചോദിക്കുമ്പോഴും വല്ല ആവശ്യമുണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറയും. ഞാൻ എൻ്റെ ആവശ്യമൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇത് മാത്രമേ ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നുള്ളൂ.
പിന്നെ വിളിച്ചിട്ടുമില്ല.
പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ വിളിക്കാനും പോയിട്ടില്ല, പുള്ളി എന്നെയും വിളിച്ചിട്ടില്ല. അതോടുകൂടി ഞാൻ കട്ട് ചെയ്തു വാസ്തവം പറഞ്ഞ്. കാരണം എന്നെ ഫീൽ ചെയ്തു അത് എനിക്ക് വാസ്തവത്തിൽ. കാരണം ഞാൻ അത്രയും നമ്മുടെ ഒരു അനിയനായിട്ട്, ഒരു കൊച്ചനിയനായിട്ട് ഞാൻ
ഭയങ്കര സോപ്പിടാൻ മിടുക്കനാ അല്ലേ? സോപ്പിടാൻ മിടുക്കനാ അല്ലേ സംസാരത്തിൽ കൂടെ?
അതൊക്കെ സംസാരത്തിൽ പൊതുവെ അത് എന്നോട് വിരോധം ഒന്നും കാണിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വളരെ സ്നേഹം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവിടെ ഇവിടെയൊക്കെ അത്ര തിരക്കുള്ളപ്പോൾ ഞാൻ പറയുമ്പോൾ വേഗം അവരെ എല്ലാവരെയും മറ്റേ എന്നെ അയക്കാൻ പറയും അടുത്തേക്ക്. ഞങ്ങളടുത്ത് പോയി ഇരുന്നിട്ട് എങ്ങനെയാണെന്നൊക്കെ പറയും. കഴിഞ്ഞിട്ട് പറയും പിന്നെ റൂമിലേക്ക് വരൂ കേട്ടോ. അല്ലാണ്ട് എന്നെ നെഗ്ലക്റ്റ് ചെയ്തിട്ടുള്ള ഒരു വാക്കും Dileep ഇൻ്റെ നിന്ന് വന്നിട്ടില്ല. വരൂ കേട്ടോ എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് എൻ്റെ സമയം അനുസരിച്ചിട്ടില്ലേ ഇതാവുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ആ ജന്മസ്വഭാവം ഒന്നുള്ളത് കൊണ്ടാണല്ലോ ഈ ഫീൽഡിൽ മുന്നിൽ, അല്ലെങ്കിൽ ഞാൻ ഈ ഓരോ പറഞ്ഞ സകലവരായിട്ടും പരിചയപ്പെട്ടിട്ടുള്ളതാണ്.